അതായത് സമാജത്തിന്റെ വളർച്ച, രാജ്യത്തിന്റെ വളർച്ചയാണ് നമ്മളെ ഏക മുമ്പിലുള്ളത്.
ഈ സമാജം എന്ന് പറഞ്ഞാ എന്താ?
സമാജം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം സമൂഹം, അതായത് കശ്മീർ തൊട്ടിട്ട് കന്യാകുമാരി വരെയുള്ള എല്ലാവരും ഹിന്ദുക്കളാന്നുള്ള ഒരു കൺസെപ്റ്റാണ് നമ്മൾ വിഭാവനം ചെയ്യുന്നത്.
ആ
അതിൻ്റെ അകത്ത് മുസ്ലിം വരും, ഹിന്ദു വരും, പാഴ്സി വരും, ജൈന വരും, അങ്ങനെയുള്ള സകലമാന ഈ നാട്ടിലുള്ള സകല ആൾക്കാരും അതിൻ്റെ അകത്ത് വരും.
ആ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ?
ഓ
അങ്ങനെയാണെങ്കിൽ എല്ലാ മതങ്ങളുടെയും ദേവാലയങ്ങൾ ദേവാലയങ്ങൾ തന്നെയല്ലേ?
അതെ.
അപ്പൊ പിന്നെ നമ്മൾ എന്തിനാ കർസേവ നടത്തിയിട്ട് ബാബരി പള്ളി പൊളിച്ചത്?
അല്ല, അതിൻ്റെ അകത്ത് വേറൊരു കാര്യം കൂടിയുണ്ട്.
ആ
അതായത് ശ്രീരാമ ജന്മഭൂമിയായിരുന്നു അത്. അത് ബാബർ എന്ന് പറയുന്ന ബാബർ ഇപ്പൊ ആയിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ രണ്ടായിരം വർഷമായിട്ടുണ്ടാവും ഇസ്ലാം മതം രൂപീകൃതമായിട്ട്.
ആ
അപ്പോ അവരെ വിദേശ ആക്രമണത്തിലൂടെ ഇത് നശിപ്പിച്ചത് അത് ഹൈന്ദവ സംസ്കാരത്തിന് അടിയേറ്റതാണ്.
ആ
അപ്പൊ അത് സ്വാഭാവികം. ഇപ്പൊ ഹാങ്കിയ സോഫി അത് ക്രിസ്ത്യൻ ദേവാലയമായിരുന്നു.
ആ ആ
അതിനെതിരെ ഇവിടുന്ന് ആരും ഒരു ജൽപ്പനം പോലും കുരക്കുന്നത് നമ്മൾ കേട്ടിട്ടില്ല.
ഏ ഇത് എന്ത് ജൽപ്പനം കുറക്കാന്നൊക്കെ പറഞ്ഞ നിങ്ങൾ എന്താ അങ്ങനെയൊക്കെ പറയണേ?
അല്ല, അങ്ങനെയല്ല, ആരും ഒന്നും പറയുന്നത് കേട്ടിട്ടില്ല.
ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ കേൾക്കാത്തായി.
ഓ അതെയാ, സോറി.
ആ അതിനു മുൻപ് അതിനു മുൻപ് മക്കയിലെ ഇപ്പോൾ ഉള്ള കഅബ എന്ന് പറയുന്ന ദേവാലയം അത് അവിടുത്തെ ആ കാലഘട്ടത്തിലെ വിഗ്രഹാരാധകരുടേതായിരുന്നു.
ഓ അതും നമ്മ അതും
അപ്പോ നമ്മള് ഇന്ത്യയില് ഒരു ഭരണഘടന ഒരു നിലവിൽ വന്നു, സ്വാതന്ത്ര്യം, അതായത് അതിനുശേഷം ഈ ബാബറിന്റെ ഒക്കെ പടയോട്ടത്തിന് ശേഷമാണല്ലോ നമ്മളുടെ ഈ പിന്നെ ബ്രിട്ടീഷ് ആധിപത്യം ഉണ്ടാവുന്നതും ഇന്ത്യ ബ്രിട്ടീഷുകാരുടെ കീഴിലേക്ക് പോകുന്നതും പിന്നീട് ഇന്ത്യക്കാര് ഭാരതീയർ എല്ലാവരും കൂടി ഒരു തോളും മനസ്സുമായി നിന്ന് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്നതും, അങ്ങനെ അവസാനം സ്വാതന്ത്ര്യം കിട്ടുന്നു, പാകിസ്ഥാൻ വിഭജിച്ച് വേറെ പോകുന്നു.
ഉം, ഉം, അതെ അതെ ആ ആ
ഇതിനൊക്കെ ശേഷം ഇന്ത്യയിലെ ഒരു റിപ്പബ്ലിക്കായിട്ട് ഇന്ത്യയിലെ ഒരു ഭരണഘടനയും അവിടെ ഒരു നിയമവും കോടതിയും ഒക്കെ ഉണ്ടായല്ലോ. അല്ലെങ്കിൽ ഭരണഘടനയും ഇവിടുത്തെ സുപ്രീം കോടതി ഉത്തരവും ഒക്കെ അനുസരിച്ച് നിലനിൽക്കുന്നത് തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലെ സ്റ്റാറ്റസ് കോ ഇന്ത്യ സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇന്ത്യ പാകിസ്ഥാൻ ഇന്ത്യ റിപ്പബ്ലിക്കായി മാറുന്ന സമയത്ത് എന്താണോ ഓരോ ആരാധനാലയങ്ങളുടെയും സ്റ്റാറ്റസ് കോ അത് അതുപോലെ നിലനിർത്തുക എന്നുള്ളതായിരുന്നല്ലോ.
ഉം, ആ ആ
അങ്ങനെ കോടതി തീരുമാനിക്കേണ്ട വിഷയം, നിയമപരമായി കൈകാര്യം ചെയ്യേണ്ട വിഷയം, ഒരു കൂട്ടം ആളുകൾ ചേർന്ന് ഒരു ദേവാലയം, അത് പള്ളിയോ ആയിക്കോട്ടെ അമ്പലം ആയിക്കോട്ടെ ക്രിസ്ത്യൻ പള്ളി ആയിക്കോട്ടെ, അത് തകർക്കുന്നത്, ശക്തി ഉപയോഗിച്ച് സംഘടിതമായിട്ട് തകർക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്, ഭരണഘടനാ വിരുദ്ധമാണ്, നിയമവിരുദ്ധമാണ് എന്ന് നിങ്ങൾക്ക് അറിയില്ലേ?
ഉം, ഉം. അത് ശരിയാണ്. പക്ഷെ അതിനകത്ത് വേറെ കാര്യമുണ്ട്.
ആ
അതായത് നരസിംഹറാവുവിന്റെ സർക്കാരിന്റെ കാലത്ത് മുസ്ലിം സംഘടനകള് അവർക്ക് അവിടുന്ന് മാ- ആ പള്ളി പൊളിച്ചിട്ട്, ബാബറി അത് പൊളിച്ചിട്ട് അവർക്ക് വേറെ സ്ഥലം എടുക്കാൻ സമ്മതിച്ചതായിരുന്നു ആദ്യം.
ഉം.
അത് അന്നത്തെ കോൺഗ്രസ് സർക്കാർ അത്
ഞാൻ ഞാൻ ചോദിച്ച ചോദ്യത്തിന് ഉത്തരമായില്ല അത്.
അത് സമ്മതിക്കാൻ വേണ്ടിട്ട് അങ്ങനെ നമുക്ക് പറ്റില്ല. കാരണം എന്തുകൊണ്ടാന്ന് വെച്ചാൽ അത് അവിടെ രാമക്ഷേത്രം തകർത്തിട്ടാണല്ലോ പള്ളി എടുത്തിന്.
ആര്?
ആര്? ഈ ബാബർ.
എന്താ നിങ്ങളുടെ കയ്യിലുള്ള തെളിവ്?
അത് അത് പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ മുഹമ്മദ് സാറിന്റെ ഇതുണ്ട്.
ആര്? എന്ത് മുഹമ്മദാണ്? എ പി മുഹമ്മദാ?
ആ
ആ, ഞാൻ ചോദിക്കുന്നത് എ പി മുഹമ്മദ് അല്ലല്ലോ ഇന്ത്യയുടെ സുപ്രീം കോടതി.
അല്ലല്ലോ, ആർക്കിയോളജിസ്റ്റ് ആണല്ലോ അവര്, തെളിവ് തെളിവിന്റെ അടിസ്ഥാനത്തിലാണല്ലോ അത് കോടതിയിൽ കൊടുത്തത്.
ആർക്കിയോ എന്നിട്ട് ഒരു സംഘം ആളുകൾ സംഘടിച്ചെത്തി അക്രമത്തിലൂടെ കയ്യേറി പൊളിച്ചു കളയുന്നത് നിയമവിരുദ്ധ പ്രവർത്തനമാണോ അല്ലേ?
ബഹുമാനപ്പെട്ടത്. ഉം.
ഇതാണ് ചോദ്യം.
അത് നിയമവിരുദ്ധം തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല.
സിമ്പിൾ ചോദ്യമാണ്. എന്ത് ജനാധിപത്യത്തെ കുറിച്ചാണ് സംസാരിക്കുന്നത്?
ജനാധിപത്യം നമ്മ നമ്മളിപ്പം ജനാധിപത്യത്തെ കുറിച്ച് സംസാരിക്കാൻ നമ്മളെ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലും അത് ഇവിടെ ഇപ്പം ഞാനിപ്പോ നമ്മളെ നാട്ടില് പലയിടത്തും കണ്ടു, ഈ ഗാന്ധി മഹാത്മാഗാന്ധിനെ കൊന്നത് ആർ എസ് എസ് ആണ്.
ആ,
അപ്പൊ അതിനെ കുറിച്ചിട്ട് വിശദമായിട്ടുള്ള ഒരു പഠനം നടത്തിയപ്പോ ആർ എസ് എസും ഗാന്ധി വധവും തമ്മിൽ എന്ത് ബന്ധാ ഉള്ളത്? ഒരു ബന്ധമില്ല.
ഗോഡ്സെയും ഗാന്ധിവധം തമ്മിൽ ബന്ധമുണ്ടോ?
ഗോഡ്സെ ഉണ്ട്, ആ ഈ ബന്ധമുണ്ട്.
ഗോഡ്സെയും ആർ എസ് എസുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടായിരുന്നോ?
ആർ എസ് എസ് ആയിട്ട് ബന്ധമുണ്ടായിരുന്നു. അത് അതിനുള്ള കാര്യം ഞാൻ പറഞ്ഞുതരാം.
അത്രയൊക്കെ ഉള്ളൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ആൾക്കാർക്ക് അങ്ങനെ തോന്നും, അത് കാര്യാക്കണ്ട.
അതെ, അല്ല, അതിന് ഗോഡ്സേനെ ആർ എസ് എസ് പുറത്താക്കിയതാണല്ലോ. അന്നത്തെ സർസാംഘചാലിനെ കണ്ടിട്ട് ആർ എസ് എസ് പിന്നെ ഗാന്ധി
പുറത്താക്കലൊക്കെ ആ ഗോഡ്സേനെ പരുവപ്പെടുത്തിയത് ആർ എസ് എസ് ആണോ?
ഗോഡ്സെ ആർ എസ് എസ് പ്രവർത്തനമായി പോയി നമ്മളെ തെറ്റാന്നോ? അവര് ആണ് ഗാന്ധിജീനെ കൊലപ്പെടുത്താൻ ഈ ഗോഡ്സെ തീരുമാനിച്ചത്.
അല്ല.
ഈ രാജ്യം വിഭജിച്ചുകൊണ്ട് അത് മാത്രമാണ്, അല്ലാണ്ട് വേറൊന്നുമില്ല.
അപ്പൊ നിങ്ങള് ഗാന്ധിജിയാണോ വിഭജിച്ചത്?
ഗാന്ധിജി അതിന് വഴങ്ങി കൊടുത്തു, അതാണ് കാരണം.
ഗാന്ധിജിയാണോ വഴങ്ങിയത്? എന്തൊക്കെയാണ് നിങ്ങൾ പറയുന്നത്?
പിന്നെ
അല്ലെ, അയാളെ കൊന്നതിലൂടെ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഒന്നായാ?
ഇല്ല, ഒന്നാവൂല. അത് അതിനുള്ള നമ്മളെ നമ്മളെ സ്വപ്നം തന്നെ എന്താന്ന് അഖണ്ഡ ഭാരത.
ഞാൻ ചോദിക്കുന്നത് ഗാന്ധിജി ഗോഡ്സെ ഗാന്ധിജിയെ കൊന്നത് ദേശവിരുദ്ധ പ്രവർത്തനാണോ?
ഞാൻ പറയില്ല.
അതെന്താ പറഞ്ഞത്?
അല്ല, അത് നമ്മളെ പിന്നെ മഹാത്മാവിനെ കുറിച്ചിട്ട് അങ്ങനെ നമുക്ക് പറയാൻ വേണ്ടിട്ട് പാടില്ലല്ലോ.
ആരാ മഹാത്മാവ്? ഗാന്ധിയോ ഗോഡ്സെയാ?
അത് മഹാത്മാവ് ഇപ്പൊ ഗാന്ധിജിയാണല്ലോ.
അല്ല, ഇപ്പൊ ഗാന്ധിജിയാണെന്നല്ല, നിങ്ങള് ആര് മഹാത്മാവിനെ കൊന്ന ആളെ കുറിച്ചാണ് ഞാൻ ചോദിക്കുന്നത്. അത് ദേശവിരുദ്ധ പ്രവർത്തനാണോന്ന്.
ദേശവിരുദ്ധ പ്രവർത്തനാന്ന് ഞാൻ പറയില്ല.
എന്നെ ചിരിപ്പിക്കുന്ന ഒരു വീഡിയോ ജീവിതത്തിൽ കണ്ടു. ആ എന്തുകൊണ്ടാണ് ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആയിരുന്നു അത്. യഥാർത്ഥത്തിൽ യുക്തിവാദിയായ ലിയാഖത്ത് ഒരു സംഘി അണ്ണന് അടിച്ചു കൊടുക്കുക, അവൻ്റെ അണ്ണാക്കിലേക്ക് അടിച്ച് ഈ ലിയാഖത്ത് അലി കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ ആരിഫ് അണ്ണൻ കിടന്ന് എന്താ പറയുക പൊട്ടിക്കരയുകയാണ് ലിയാഖത്തിൻ്റെ ഈ വീഡിയോ കണ്ടിട്ട്. എന്താ കാരണം? ലിയാഖത്ത് അലി തൻ്റെ യഥാർത്ഥ യുക്തിവാദം ആ വാക്കുകളിൽ പ്രചരി എടുത്തു പറയുന്നുണ്ടായിരുന്നു. മാത്രമല്ല ആ യുക്തിവാദത്തിൻ്റെ നീതി ആളുകളൊക്കെ ഞങ്ങൾ യുക്തിവാദികളായിരുന്നെങ്കിലോ എന്ന് തോന്നുമാറ് അത്രമാത്രമുള്ള ഒരു നീതിബോധത്തോടു കൂടെയായിരുന്നു യഥാർത്ഥത്തിൽ ലിയാഖത്ത് അലി ആ സംഘിക്ക് കൊടുത്ത മറുപടി. ആ സംഘി കിടന്ന് പരട്ട സംഘിയുടെ അണ്ണാക്കിലേക്ക് ലിയാഖത്ത് അലി എന്ന് പറയുന്ന യുക്തിവാദിയുടെ ഓരോ ഓരോ അടിയും ഏൽക്കുമ്പോൾ അവൻ നിന്ന് പതറുന്നുണ്ടായിരുന്നു. അവന് ഒന്നും മറുപടി പറയാൻ പറ്റുന്നില്ല. ബബ്ബബ്ബ അടിക്കുക എന്ന് മാത്രമല്ല, ആ ലിയാഖത്ത് അലിയുടെ വീഡിയോ നിങ്ങളൊന്ന് ആദ്യമായിട്ട് ആ ലിയാഖത്ത് അലി പറയുന്നത് ഒന്ന് നിങ്ങൾ ആദ്യമായിട്ട് കണ്ടു നോക്കൂ. ഇപ്പൊ കണ്ടില്ലേ നിങ്ങൾ ആ സംഖ്യയോട് ചോദിക്കുന്ന ചോദ്യമുണ്ട് യഥാർത്ഥത്തിൽ. അത് ലിയാഖത്ത് അലി തന്റെ യുക്തിവാദത്തിൽ എനിക്ക് തോന്നുന്നു ഇത്രയും ശ്രദ്ധയാകർഷിച്ച നീതിബോധമുള്ള ഇത്രയും ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഒരു വീഡിയോ ലിയാഖത്തിൻ്റെത് ഞാൻ കഴിഞ്ഞ ദിവസം മാത്രമാണ് കണ്ടത്. ആ സംഖ്യക്ക് കൊടുക്കുന്ന ഓരോ മറുപടിയിലും ആ സംഖ്യയുടെ അല്പത്തരം, ആ സംഖ്യയുടെ ജ്ഞാനമില്ലായ്മ, ആ സംഖ്യയുടെ ഏറ്റവും ദുർഗുണം, ഇതൊക്കെ ആ പത്തി മുഴുവനും അടിച്ചു താത്തിക്കൊണ്ടാണ് ഈ ലിയാഖത്ത് അലി ഓരോ മറുപടിയും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവസാനം അത് എത്തുന്നത് ഗാന്ധി വധത്തിനും അതോടൊപ്പം തന്നെ ബാബരി മസ്ജിദ് ധ്വംസനത്തിലും വരെ. യഥാർത്ഥത്തിൽ ലിയാഖത്തിന്റെ ചോദ്യത്തിന് മുമ്പിൽ ഈ സംഖ്യ കിടന്നിങ്ങനെ വിറവിറക്കണം. നമ്മൾ പറയുമല്ലോ ശരിക്ക് പോലീസുകാരൊക്കെ ഒരു കേടിയെ ചോദ്യം ചെയ്യുമ്പോൾ കുറ്റവാളിയായ കേടിയാണെങ്കിൽ പല പല ബബബടിക്കും, നുണകൾ മാത്രമാണ് പറയുക. മാത്രമല്ല അതുപോലെയുള്ള ഒരു പോലീസുകാരൻ്റെ കയ്യിൽപ്പെട്ട കേടിയെ പോലെ ഈ സംഖ്യ കിടന്ന് ഇങ്ങനെ എന്താ പറയുക പതറിക്കൊണ്ടിരിക്കുന്നു ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിലും. ഇത് ആരിഫണ്ണനും ഇത് കാണുന്നുണ്ട്, ജാമിതയും ഇത് കേണുന്നു കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. ഇവർക്ക് ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ജീവിതത്തിൽ ഈ രവിചന്ദ്രൻ അണ്ണൻ വരെ ഇത് കാണുന്നുണ്ട്. പക്ഷേ രവിചന്ദ്രനത് പിന്നെയും നമുക്ക് എടുത്ത് പറയാം, ചില നീതിപൂർവമായ ചില വ്ളോഗുകളൊക്കെ രവിചന്ദ്രയുടേതും നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ജാമിതയെ പോലെ ഈ ആരിഫണ്ണനെ പോലെ ഇത്രയേറെ തരം താഴ്ന്ന ഒരു യുക്തിവാദികളെപ്പോലും പറയിപ്പിച്ച, ഞാൻ പറഞ്ഞല്ലോ പഴയ കാലങ്ങളിലൊക്കെ കലാനാഥനെ പോലെ, അതോടൊപ്പം തന്നെ ജോസഫ് ഇടമറുകിനെ പോലെ, അദ്ദേഹത്തിന്റെ മകൻ സനൽ ഇടമറുക് വരെ അവരൊക്കെ ആ യുക്തിവാദത്തിൽ ഒരു നീതിബോധം പുലർത്തിയിരുന്നു. ഇത് ഒരു സമുദായത്തെയും ആ സമുദായത്തിന്റെ പ്രവാചകനെയും ആ സമുദായത്തിന്റെ വേദഗ്രന്ഥത്തെയും തികച്ചു നിന്ദിച്ച് നിന്ദിച്ച് നോക്കണം, ഞങ്ങൾ യുക്തിവാദികളാണ്, ഞാൻ യുക്തിവാദിയാണ്, ഈ വീട്ടിൽ ഞാൻ യുക്തിവാദി നേതാവാണ്. ആരാ പറയുന്നത്? ആരിഫണ്ണൻ പറയുന്നുണ്ട് ഞാൻ യുക്തിവാദി നേതാവാണ്. നിങ്ങളൊന്ന് കണ്ടു നോക്കിയത് കേട്ടാ. അപ്പൊ എന്താ അവന്റെ വാക്ക്? എന്ത് യുക്തിവാദി നേതാവ്? യുക്തിവാദിയായിട്ടുള്ള ലിയാഖത്തിന്റെ ഓരോ വാക്കുകളും നിങ്ങൾ ആലോചിച്ച് നോക്കുക. അതിൽ അതിൽ പോയിന്റുകളാണ്. അത് സത്യത്തിൽ അത് കേട്ടാൽ നമുക്ക് തന്നെ തോന്നും, ഒരു ഇസ്ലാമിനെ തന്നെ ഒരു ഖുർആനിനെ തന്നെ ലിയാഖത്ത് വിമർശിച്ചാൽ തീർച്ചയായിട്ടും നമുക്ക് തോന്നിപ്പോകും ആ ലിയാഖത്ത് പറയുന്നത് അടിസ്ഥാനപരമായി നീതിയിൽ നിന്നുകൊണ്ടുള്ള വാക്കുകളാണെന്ന്. മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു അദ്ദേഹം നീതിമാനായിരുന്നു. അതുകൊണ്ടാണ് ഫറഖല്ലാഹു ഫറഖല്ലാഹു ബൈനൽ ഹക്കി വൽ ബാത്തിൽ ലിമാദ ലുക്കിബ ബിൽ ഫാറൂഖ്. എല്ലാ തമ്മാടിത്തരങ്ങളുടെയും കേദാരമായിരുന്നു യഥാർത്ഥത്തിൽ ചരിത്രത്തിൽ ഉമർ. പക്ഷേ ആ ഉമർ നീതിബോധവാനായിരുന്നു. അതാണ് പ്രവാചകനോടുള്ള ശത്രുത വെക്കുമ്പോഴും വെറുപ്പ് വെക്കുമ്പോഴും പ്രവാചകന്റെ തലയെടുത്ത് വരാമെന്ന ആ ഒരു ദൗത്യ നിർവഹണത്തിന് ഇറങ്ങി പുറപ്പെട്ട ആ ഉമർ സ്വാഭാവികമായിട്ടും എന്താ ചോദിക്കുന്നത്? തൻ്റെ സഹോദരിയുടെ അടുക്കൽ ചെന്നപ്പോൾ അഥവാ മറ്റൊരു അന്യനായ ഒരു വ്യക്തിയുടെ നിർദ്ദേശം ലഭിക്കുന്നു. അല്ല ഉമറെ, നിന്റെ നീ കൊല്ലാൻ നടക്കുന്ന, നീ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന മുഹമ്മദിന്റെ മാർഗത്തിലാണ് നിന്റെ സഹോദരിയും അളിയനുമെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം മനസ്സിലാക്കുകയാണ്, എൻ്റെ കുടുംബത്തെ നന്നാക്കാതെ ഞാൻ എങ്ങനെ മറ്റുള്ളവരെ നന്നാക്കും? അങ്ങനെയുള്ള ബോധ്യത്തിൽ നിന്ന് അദ്ദേഹം ഈ ഇസ്ലാമിൽ എത്തിച്ചേരുന്നു. അതോടൊപ്പം തന്നെ അതേ രീതി യഥാർത്ഥത്തിൽ ലിയാഖത്ത് തീർച്ചയായും ഒരു നീതിബോധം ഞാൻ കാണുന്നു ഈ വ്ളോഗിൽ. കാരണം ആരിഫ് അണ്ണൻ ഈ ജാമിത എന്ന് പറയുന്ന ഈ വൾഗർ, ഈ ജാമിതക്ക് ഇപ്പോൾ റീച്ച് തീരെ ഇല്ലാതായി. എന്താ കാരണം? യൂട്യൂബിന് പോലും ബോധ്യപ്പെട്ടു. നിങ്ങളൊക്കെ നോക്കൂ, ഈ ജാമിതയുടെ ഓരോ വ്ളോഗും നിങ്ങൾ എടുത്ത് പരിശോധിക്കൂ. അഞ്ഞൂറ് എന്താ പറയുക അഞ്ഞൂറ് കെ അഥവാ അഞ്ച് ലക്ഷത്തിലേറെ ഫോളോവേഴ്സുള്ള സബ്സ്ക്രൈബേഴ്സുള്ള ആ നീച സ്ത്രീക്ക് വളരെ കേവലം ഇരുപത് ഇരുപതിനായിരം ഫോളോവേഴ്സുള്ള എൻ്റെ എൻ്റെ റീച്ച് പോലും കേവലം ഇരുപതിനായിരം ഫോളോവേഴ്സിന് താഴെയേ എനിക്കുള്ളൂ. ആ മാത്രമല്ല എൻ്റെ മൊബൈലിന് യാതൊരു ഫെസിലിറ്റിയും വേണ്ടത്ര സംവിധാനങ്ങളുമില്ല. എന്നിട്ട് പോലും ഈ സ്ത്രീയുടെ വ്ളോഗ് റെക്കമെൻഡേഷൻ നടക്കുന്നില്ല. എൻ്റെ വ്ളോഗിൽ വരെ റെക്കമെൻഡേഷൻ നടക്കുന്നുണ്ട്. ആലോചിച്ച് നോക്ക്, ഈ പറയുന്ന ഫെസിലിറ്റി ഇല്ലാത്ത സംവിധാനമില്ലാത്ത എൻ്റെ വ്ളോഗിൽ പോലും റെക്കമെൻഡേഷൻ നടക്കുമ്പോൾ നിങ്ങൾ ഈ സ്ത്രീയുടെ വ്ളോഗുകൾ നോക്കൂ, ഒന്നും റെക്കമെൻഡില്ല. ഒരു ദിവസം ആ സ്ത്രീ പത്തും പതിനഞ്ചും വീഡിയോ ചെയ്യുന്നുണ്ട്. നോക്കണം, വെറും പ്രവാചകനെ തെറി പറയുക, മുസ്ലിമീങ്ങളെ പ്രകോപിപ്പിക്കുക, ഖുർആനെ ചീത്ത പറയുക, വെറും നുണ. ആദ്യകാലത്തൊക്കെ കുറച്ച് റീച്ച് ഉണ്ടായിരുന്നു, കാരണം അങ്ങനെയാണ് യൂട്യൂബ് കൊടുക്കുക. പിന്നീട് യൂട്യൂബിന് ബോധ്യമായി ഈ സ്ത്രീയുടേതൊക്കെ ഹൈലൈറ്റ് ചെയ്ത് റെക്കമെൻഡ് ചെയ്താൽ സ്വാഭാവികമായിട്ടും അത് യൂട്യൂബിന് തന്നെ പണി കിട്ടും, കാരണം കാഴ്ചക്കാർ നഷ്ടപ്പെടും. സോ അപ്പോൾ അത്രമാത്രം നിലവാരം കുറഞ്ഞ രീതിയിലേക്ക് ഈ ജാമിത പിന്നോട്ടടിച്ചിരിക്കുന്നു. ഇനി ജാമിതയുടെ ഇന്നത്തെ ദുരവസ്ഥയെക്കുറിച്ച് ഞാനൊരു വ്ളോഗ് ചെയ്യുന്നുണ്ട്, ആലോചിച്ച് നോക്കണം. അപ്പൊ എന്നതുപോലെ തന്നെ ഈ ആരിഫ് അണ്ണൻ പറയുന്നതിലൊന്നും യുക്തിയില്ല എന്ന് ലോകത്തിന് ബോധ്യമാകുന്നു. നോക്കണം, പറയുന്ന കെട്ടുകഥകൾക്ക് കുറച്ച് സംഖ്യകൾ വന്ന് ആ സംഖ്യകളുടെ പ്രൊഫൈലിൽ നിന്ന് മാത്രമാണ് ആരിഫ് അണ്ണന് സ്വാഭാവികമായിട്ടും ചില ലൈക്കും കമന്റും ഒക്കെ കിട്ടുന്നത്, മുസ്ലിമീങ്ങളെയും ആ പ്രവാചകനെയും നിന്ദിച്ചുകൊണ്ട്. ഇപ്പോൾ ആരിഫ് അണ്ണൻ ഇനി കുറച്ച് വല്ലാതൊന്നും മുന്നോട്ട് പോവുകയില്ല. അതാണ് ആ ലിയാഖത്ത് എന്ന് പറയുമ്പോൾ ഞാൻ എന്നും എൻ്റെ മനസ്സിൽ സൂക്ഷിച്ചിരുന്ന നിരീശ്വരവാദിയാണെങ്കിലും ഒരു വ്യക്തിത്വം എന്ന നിലക്ക് നീതിബോധം എന്ന് പറയുന്ന ഒരു ക്വാളിറ്റി ലിയാഖത്ത് സൂക്ഷിച്ചിരുന്നു. അതുകൊണ്ടാണ് ഈ ഈ സംഘി അണ്ണൻ്റെ അണ്ണാക്കിലേക്ക് ഇത്ര ശക്തിമത്തായ രീതിയിൽ ഓരോ അടിയും വെച്ചു കൊടുക്കാൻ ഈ ലിയാഖത്തിന് കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ഈ സംഘി അണ്ണനോടൊപ്പം ശക്തിപ്പെട്ട് സംഘി അണ്ണനേക്കാൾ മോശമായ രീതിയിൽ പ്രതികരിക്കുന്ന ഒരാളാണ് യഥാർത്ഥത്തിൽ ഈ ആരിഫ് അണ്ണൻ. അതുകൊണ്ട് തന്നെ ഈ ഈ സത്യത്തിന് എല്ലാ കാലത്തും നിലനിൽപ്പുണ്ടാകും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും. അതുകൊണ്ട് തന്നെയാണ് ലിയാഖത്ത് എത്രയോ കാലമായി യൂട്യൂബ് ചെയ്യുന്നുണ്ട്. ആ ലിയാഖത്ത് അലിയുടെ യൂട്യൂബ് ഞാൻ കാണാറുണ്ട്. പ്രവാചകനെ നിന്ദിച്ചും അവഹേളിച്ചും നിഷേധിച്ചുമൊക്കെ അദ്ദേഹം പറയാറുണ്ടെങ്കിലും അദ്ദേഹം ഒരു നീതിബോധം അഥവാ ഒരു വ്ളോഗർ എന്ന നിലക്കുള്ള മാന്യത അദ്ദേഹം പുലർത്തി വന്നിട്ടുണ്ട്. അദ്ദേഹം ഈ സമുദായത്തെ പ്രകോപിപ്പിച്ചിട്ടില്ല. അദ്ദേഹം ഒരു അതൊക്കെ ഒരു മര്യാദയാണ്, അതൊരു നീതിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാലത്തുമുള്ള നിരീശ്വരവാദികളും യുക്തിവാദികൾക്കും ഒരു മൂല്യമുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ മൂല്യം യഥാർത്ഥത്തിൽ ഞാൻ ലിയാഖത്തിൽ കാണുന്നു. അതുകൊണ്ടാണ് സംഖ്യയുടെ അണ്ണാക്കിലടിച്ച് സംഖ്യ അവസാനം ഓടിപ്പോകുന്ന ഒരു കാഴ്ച ഞാൻ നേരത്തെ തന്നെ ബ്ലോഗിൽ വെച്ചില്ലേ. ഇനി അതിൻ്റെ കുറച്ച് ഭാഗം കൂടെ നിങ്ങൾ കണ്ടു നോക്കൂ. കാരണം അപ്പൊ ഈ സംഖ്യ പറയുന്നതൊക്കെ എന്താ? തികച്ചും അല്പത്തരം, അന്ധത്തരം. പക്ഷേ ലിയാഖത്തിന്റെ ഓരോ അടിയുമേറ്റ് സംഖ്യ ഇന്ത്യയിൽ നിന്ന് തന്നെ ഇപ്പൊ പാകിസ്ഥാനിലേക്ക് പോകാൻ പറ്റൂലല്ലോ. കാരണം പാകിസ്ഥാനൊക്കെ മുസ്ലിമീങ്ങളൊക്കെ അഭയം കൊടുക്കുന്ന ഭീകരന്മാരുടെ രാജ്യമാണ്. പിന്നെ എവിടേക്കാണ് ഈ സംഖ്യ അണ്ണൻ ലിയാഖത്തിന്റെ അടി കൊണ്ട് സൗദി അറേബ്യയിൽ പോയിരുന്നു എന്ന് ഈ അണ്ണൻ പറയുന്നുണ്ട്. സൗദി അറേബ്യ ഈ പറയുന്ന രീതിയിലുള്ള രാജ്യമൊന്നുമല്ല, വളരെ നീതിബോധത്തിന്റെ രാജ്യം തന്നെയാണ്, യാതൊരു സംശയവുമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് ഈ ലിയാഖത്തിന്റെ ഓരോ ചോദ്യങ്ങൾക്ക് മുമ്പിലുമുള്ള ആ സംഖ്യണ്ണന്റെ പതറിച്ച വളരെ വളരെ കണ്ട് കണ്ടു നോക്കേണ്ട, നിങ്ങളൊന്ന് കണ്ടു നോക്കൂ യഥാർത്ഥത്തില്.